Hello, good morning friends, Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ, അതായത് ഇന്ന് ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ദേവയാനി നയനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണല്ലോ നയനയുടെ വീട്ടിൽ. അപ്പോൾ നയനയോട് പറയുകയാണ്, നീ വരണം, വീട്ടിലേക്ക് വരണം, പിന്നെ നിനക്കും അതായിരുന്നല്ലോ ആവശ്യം, ഞാൻ വന്ന് വിളിക്കണം, നിൻ്റെ മുന്നിൽ മുട്ടുമടക്കണം, നിന്നെ തോൽവി സമ്മതിച്ച് നിന്നെ വിളിക്കാൻ വരണം എന്നൊക്കെയാണല്ലോ നിൻ്റെ ആഗ്രഹം, അതുപോലെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ നയന പറയും, അമ്മേ അങ്ങനെയൊന്നും പറയരുത് അമ്മേ, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ ആകെ പിന്നെ തല കുനിച്ചിരിക്കുന്നത് എൻ്റെ ജയേട്ടൻ്റെയും അച്ഛൻ്റെ അമ്മയുടെ മുന്നിലാണ്, ജയേട്ടൻ്റെ മുന്നിലാണ്, അല്ലാണ്ട് ഞാൻ ആരുടെ മുന്നിലും എൻ്റെ തല കുനിച്ചിട്ടില്ല. ഇപ്പോൾ ദാ നിൻ്റെ മുന്നിലും തല കുനിക്കേണ്ട അവസ്ഥ വന്നു, എന്താ ചെയ്യുക എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ നീ പോരാ, നിൻ്റെ കാല് ഞാൻ പിടിക്കണോ, അത് വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്നൊക്കെ പറയും. വേണ്ടമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വരാം എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ മനസ്സിൽ പറയും, അമ്മ അങ്ങനെയൊന്നും വിചാരിക്കരുത്, അമ്മയ്ക്ക് എപ്പോഴും നല്ലത് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് പറയുമ്പോൾ ദേവയാനിയും പറയും, എനിക്കറിയാം മോളെ എന്നിങ്ങനെ മനസ്സ് പറയും. പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ പറയും, എനിക്കറിയാം മോളെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയും. അപ്പോൾ ശരി, വേഗം പോരെ, എന്താ എടുക്കാനുള്ള എടുത്തിട്ട് വേഗം പോരെ എന്നൊക്കെ പറഞ്ഞ അവരുടെ കുറച്ച് സംഭാഷണങ്ങളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോകുമ്പോൾ പുറത്ത് ഇവരിങ്ങനെ അച്ഛനും അമ്മയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, എന്തിനാവും വന്നത് എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടാവും നന്ദുവും അച്ഛനും കൂടെ. അപ്പോൾ അപ്പോഴേക്കും പെട്ടെന്ന് ദേവയാനിയുടെ ചെല്ലുന്നിട്ട് പറയും, ഞാൻ കാര്യങ്ങളൊക്കെ അവളോട് സംസാരിച്ചിട്ടുണ്ട്, പിന്നെ ഒന്നുമല്ല, പിന്നെ അവളെ ഞാൻ കൊണ്ടുപോവാണ് അങ്ങോട്ട്, ഞാൻ വന്ന് വിളിച്ചാലേ ഉള്ളൂ അവൾ വരിക, അതുകൊണ്ട് ഞാൻ അവളെ ഇനി ഇവിടെ നിർത്തുന്നില്ല, ഞാൻ കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറയും. അപ്പോഴേക്കും എവിടെ കനക എവിടെ എന്ന് ചോദിക്കുമ്പോൾ വേഗം അവരൊരു ഗ്ലാസ് ചായയും കൊണ്ട് വരും. ചായ കുടിക്കുക അറിയാം, പറയും ചായ കുടിക്കാനൊന്നുമല്ല ഞാൻ വന്നത്, പിന്നെ എന്തായാലും ഉണ്ടാക്കി കൊണ്ടുവന്ന സ്ഥിതിക്ക് കുടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങി കുടിക്കണിരിക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഇങ്ങനെ പറയും, എന്താണ് എൻ്റെ മോനൊരു അസുഖക്കാരനാണ്, അപ്പോൾ അവനിപ്പോൾ തണുപ്പായതുകൊണ്ട് രാത്രിയിൽ വല്ല വയ്യാഴിക്കും വരുമ്പോൾ അവൻ അറിയാൻ അറിയില്ല, അപ്പോൾ അവൻ അവളടുത്ത് വേണം. പിന്നെ അവൻ്റെ വാശികൾ, എൻ്റെ അവിടെ കുറച്ച് പെണ്ണുങ്ങൾക്കേ ഉള്ളൂ, എന്താണ് മോളങ്ങോട്ട് നയന, മോളെന്ന് പറയുന്നില്ല, നയന അങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ലാത്തത്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കുന്നില്ല, കാരണം എൻ്റെ മോൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്, അവൻ രാത്രിയിൽ ഉറക്കമല്ല, ഒന്നാമത്തെ കാര്യം നിങ്ങളെ മകൾ തന്നെയാണ് എന്ന് ഇങ്ങനെ പറയും. അപ്പോൾ എന്തായാലും പിന്നെ അച്ഛനും അമ്മയ്ക്കും ജയേട്ടനും അജയനും എനിക്ക് വരെ അവൾ അവിടെ വേണം. പണ്ട് ഞാനായിരുന്നു അനന്തപുരി തറവാട്ടിൽ, എന്നെയായിരുന്നു എല്ലാവർക്കും വേണ്ടത്, ഇപ്പോൾ എൻ്റെ മേളിലായി അവൾ നയന. അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും വാക്ക് മാനിച്ചിട്ടാണ് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട പിന്നെ കൊണ്ടുപോകുന്നത് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, എന്തായാലും അവൾ വരട്ടെ, അവൾ ഇനി അവിടെ വേണം എന്ന് പറയും. പിന്നെ എന്താ ഇനി ഇങ്ങോട്ട് വിടാതിരിക്കാനും ശ്രമിക്കാം എന്ന് പറയുമ്പോഴേക്കും നയന വേഗം വരും. അപ്പോൾ പറയും, ഇത്ര പെട്ടെന്ന് ഇറങ്ങിയോ, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങിയോന്ന് ചോദിക്കും ദേവയാനി. അപ്പോൾ പറയും എനിക്കൊന്നുമില്ല അമ്മേ, അധികം കുറച്ച് സാരി മാത്രമേ ഉള്ളൂ എന്ന് പറയും. പിന്നെ ഇത് ആദർശനെ വിളിച്ച് പറയണ്ട, നമ്മളങ്ങോട്ട് ചെല്ലുന്ന വിവരം ആദർശനോട് പറയണ്ട, പിന്നെ ആരോടും പറയാണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് പറയും. എൻ്റെ ഇടയ്ക്ക് അവരിങ്ങനെ മനസ്സ് പറയുന്നുണ്ട്, നീ എന്നെ കുറേ കുരങ്ങ് കളിപ്പിച്ചല്ലേ, നിന്നെ ഞാൻ കുറച്ച് കുരങ്ങ് കളിപ്പിക്കട്ടെ എന്നവരിങ്ങനെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ മനസ്സിലവർ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുകയാണ്. പക്ഷെ ആ ഭാവം പുറത്തേക്ക് വരുന്നു വരുന്നില്ലേ. അങ്ങനെ അപ്പോൾ പറയും, എന്നാൽ ഞാൻ ഈ കൊണ്ടുപോയി അവളെ ഇങ്ങോട്ട് ഞാൻ പറഞ്ഞയക്കില്ല കേട്ടോ, പിന്നെ ആ വരുന്നതൊക്കെ അവളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും എന്നങ്ങനെ പറയും ചെയ്യുമ്പോൾ അവരുടെ മുഖമൊക്കെ വാടുകയാണ്. ആർക്കും താല്പര്യം, കാരണം താല്പര്യം ഇല്ലാത്ത പോലെയാണ് അവർ കൊണ്ടുവന്നത്. അപ്പോൾ ഗോവിന്ദൻ പറയും, നിങ്ങൾക്കാർക്കും തീരെ താല്പര്യമില്ലെങ്കിൽ അവളെ കൊണ്ടുപോകണ്ട എന്ന് പറയും. അപ്പോൾ പറയും, കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി എന്നിങ്ങനെ പറയും. അല്ല അമ്മേ ഞാൻ പോവാ പോരാം എന്ന് പറയും. അങ്ങനെ അവിടുന്ന് രണ്ടാളും കൂടെ പോവുക. അപ്പോൾ ഇവരിങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഗോവിന്ദനും കനകയും നന്ദും കൂടെ നോക്കിയിരിക്കുക. അപ്പോൾ ശരി അമ്മയെന്നൊക്കെ പറഞ്ഞ് കനക കനകയെ കെട്ടിപ്പിടിച്ചിട്ട് അങ്ങനെ ബാഗും തൂക്കിയിട്ട് ഇങ്ങനെ പതുക്കെ നടന്ന് പോവുക. നടന്ന് പോണ സമയത്ത് ശരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ നോക്കിയിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുക. പോണ വഴിക്ക് ഇവളുടെ കൈ പിടിക്കണം, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അവളെ കൈ ഇങ്ങനെ അവളെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ അവർക്ക്. എന്നിട്ട് അങ്ങനെ വന്ന് കാറിൻ്റെ ഡോറ് തുറന്നു കൊടുക്കും ദേവയാനി. ഡോറ് തുറന്നെടുത്തിട്ട് കയറ് എന്ന് പറയും. ഇനിയിപ്പോൾ ഡോറ് തുറന്ന് തരാതിരിക്കണ്ട, കയറിക്കോ, ഇനിയിപ്പോൾ ഇത് കയറാൻ പറയണോ എന്ന് ചോദിക്കും. അപ്പോൾ വേണ്ടമ്മേ ഞാൻ കയറാമെന്ന് പറയും. അപ്പോൾ പക്ഷേ നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അവർ വന്ന് പറയുമ്പോഴേ നയന പറയുന്നുണ്ട്, ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്, ആദർശേട്ടൻ എൻ്റെ അമ്മ വന്ന് വിളിക്കുന്നത് തന്നെയാണ് ആഗ്രഹിച്ചത്. പക്ഷേ അവൾ പറയുന്നുണ്ട് കേട്ടോ, അമ്മേ അമ്മ ഒന്ന് ഫോൺ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു അമ്മേ, അമ്മയെ ഞാൻ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു, അമ്മ അങ്ങനെ വയ്യാത്തോടത്ത് വരേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട് മോളെ ശരീരം ശ്രദ്ധിക്കണം, ആ അതിനെന്താ അവൾക്ക് അസുഖം എന്ന് ഇങ്ങനെ എടുത്ത വഴിക്ക് ദേവയാനി ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ലല്ലോ, പനിയൊക്കെ മാറിയതാണ്, അപ്പോൾ നടുവേദനയൊക്കെ ഉണ്ട്, പിന്നെ അതുണ്ടാവും, കനകയല്ലേ ഇപ്പോൾ എല്ലാ പണിയെടുക്കുന്നത്, അപ്പോൾ അവളിങ്ങനെ മടി പിടിച്ചിരുന്നിട്ടാവും നടുവേദന എന്നിങ്ങനെ ഇവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് അവർ മനസ്സിൽ പറയുന്നത്, ഞാൻ എന്നെ കുറേ കുരങ്ങ് കളിപ്പിച്ചല്ലേ എന്നിങ്ങനെ മനസ്സ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ രണ്ടാളും കൂടെ കാറിൽ കയറിയിട്ട് ഇങ്ങനെ പോവുകയാണ്. പോകുമ്പോൾ മറ്റേ ഗോവിന്ദൻ പറയുന്നുണ്ട്, കഷ്ടം പറഞ്ഞയക്കേണ്ടിയിരുന്നില്ല, അവളെ ഇഷ്ടമല്ലാണ്ട് തന്നെ എന്നറിയും. അപ്പോൾ നന്ദു പറയും, അല്ല അച്ഛാ അതല്ല, പിന്നെ നമ്മൾ ബന്ധം വേർപ്പെടുത്തുവാനാണ് അവർ വന്നതെന്നല്ലേ നമ്മൾ വിചാരിച്ചത്, പക്ഷെ അതല്ലല്ലോ ചെയ്തത്, ആ ചേച്ചീനെ അങ്ങോട്ട് കൂട്ടിയും കൊണ്ട് പോവുകയല്ലേ ചെയ്തത് എന്ന് പറയും. അപ്പോൾ അത് ഇപ്പോൾ ആദർശേട്ടൻ്റെ ആവശ്യമാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും ചേച്ചി വേണം, അവിടെ നിർബന്ധമുള്ളത് കൊണ്ടല്ലേ കൊണ്ടുപോകുന്നത്, അപ്പോൾ അതിൽ നല്ലതാണ് ചാ സന്തോഷിച്ചാൽ മതി എന്നൊക്കെ അവളിങ്ങനെ നന്ദു പറയും. അപ്പോൾ കനകയും പറയും, ശരിയാണ്, ഞാനും ആദ്യം അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, പക്ഷെ അവർ കുട്ടിയും കൊണ്ട് പോവുകയല്ലേ ചെയ്തത് എന്ന് പറയും. അങ്ങനെ അവരിങ്ങനെ ഇതായി നിൽക്കുന്നതിലും ഗോവിന്ദന് മൊത്തമൊരു ആശങ്ക ഉണ്ട്, എന്താവും മകൾക്ക് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നവ്യ ഉണ്ടല്ലോ അവിടെ. അങ്ങനെ അവർ കാറിലങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അനി പാവം പുറത്ത് മറ്റേ ഇവിടെ അനാമികയെ വിളിക്കാൻ പോയിട്ട് അങ്ങോട്ട് കയറി ഇരുന്നിട്ടും കൂടിയില്ല. അപ്പോൾ അനാമികയെ വിളിക്കാൻ പോകുമ്പോൾ അപ്പോൾ എന്താ വേണു പറയുന്നുണ്ട്, അപ്പോൾ ഇവിടെ അനന്തപുരി തറവാട്ടിൽ എന്ത് സംഭവിക്കുകയാണെങ്കിലും ഭയങ്കര പെട്ടെന്നത് സോഷ്യൽ മീഡിയയിൽ വൈറലാവും, അത് കാരണം അതൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ് അറിയും. അപ്പോൾ അതെ, അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത് അവിടെ, അതുകൊണ്ട് പലതും ഞങ്ങൾ കണ്ണടച്ച് വിടുകയാണ് എന്ന് പറയും. അപ്പോൾ അതെന്താ ചോദിക്കും. അപ്പോൾ നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയിട്ട് കൊല്ലാൻ നോക്കിയത് ആരാ ചോദിക്കും. അപ്പോൾ വേണു ഒന്ന് മാത്രം ആ അങ്ങനെ ഉണ്ടോ ചോദിക്കും. ആ അങ്ങനെ ഉണ്ടായി, അത് ആരാന്നൊക്കെ നന്നായിട്ടറിയാം എന്ന് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതാക്കും. ഞാൻ ശരിക്കും ഞങ്ങളൊരു അന്വേഷണത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ആരൊക്കെ തൂങ്ങുന്നറിയുമെന്നൊക്കെ അവൻ കൊള്ളിച്ചിട്ട് തന്നെ പറയാം. അപ്പോഴേക്കും അനാമിക കേട്ടോ, പിന്നെ ആ ആ നന്ദുവിനെ ആരോ തട്ടിക്കൊണ്ടുപോയി അത്രേ എന്ന് പറയും. അതെയോ, ഞാനറിഞ്ഞില്ല. ആ അപ്പോൾ അപ്പോൾ അനാമിക എടുത്ത വഴിക്ക് പറയും, ആ അവൾക്ക് കുറേ ശത്രുക്കളുള്ളതല്ലേ, അപ്പോൾ അവരാരെങ്കിലും ചെയ്തതാവുന്നു, അവൾക്ക് ആരും ശത്രുവില്ല, നിങ്ങളെ ഉള്ളൂ എന്ന് പറയും. നിങ്ങളെ നിങ്ങളാണ് ഇവളെ തല്ലിയതിനാണ് നിങ്ങളാണത് ചെയ്തത് അറിയുമ്പോൾ അതിന് തെളിവുണ്ടൊക്കെ, എന്തിനാ തെളിവ്, ഊഹിച്ചാൽ പോരെ എന്നൊക്കെ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര വർത്താനം നടക്കൂട്ടോ. അനി ഒരു അണു ഇടയ്ക്ക് ഇട്ട് കൊടുക്കില്ല, നല്ല കണക്ക് തിരിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് പറയും, ഇതൊക്കെ തന്നെ ഞാൻ ഇവൻ്റെ കൂടെ പോവാത്തത്. അപ്പോൾ പറയും, ആ വല്യമ്മ വിളിച്ചിട്ടല്ലേ നീ പോകുന്നത്, നീ അങ്ങോട്ടും അങ്ങോട്ട് പോയിക്കോ, അവിടെ വല്യമ്മ ഉണ്ടല്ലോ, വല്യമ്മയ്ക്ക് സന്തോഷമാവട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ അവിടുന്ന് പിന്നെ നിനക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി, എനിക്കിപ്പോൾ അത്ര വലിയ നിർബന്ധമൊന്നുമില്ല എന്നറിയും. ആ മോള് വരും മോള് വരും എന്നൊക്കെ ഇങ്ങനെ രേവതി, കാരണം അവളവിടെ നിന്നിട്ട് കാര്യമില്ല, അവൾ പോകണം, പോയാലേ ഇവരുടെ കാര്യങ്ങളും കള്ളത്തരങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അങ്ങനെ അവിടുന്ന് പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, എന്തേ പറഞ്ഞു ചോദിക്കുക അപ്പോൾ എടുത്ത വഴിക്ക് അനി വേണു ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അനി എടുത്ത വഴിക്ക് എന്താ പറഞ്ഞതെന്ന്. അപ്പോൾ ഒന്നും മിണ്ടില്ല. അപ്പോൾ അവൾ വന്നിട്ട് ചോദിക്കും, ഞാൻ മുന്നിലിരിക്കണോ പിന്നിലിരിക്കണോ എന്ന് ചോദിക്കും. അത് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോന്ന് പറയും. അവസാനം മോള് പോയി മുന്നിലിരിക്കുന്നിട്ട് ഇങ്ങനെ രേവതി കാറ് കയറ്റി വിടുകയാണ്. അതിൽ വിട്ടിട്ട് പോണ സമയത്ത് കാറും കൊണ്ട് അനി പോവുകയാണേ. ആ പോണ സമയത്ത് എന്താണ് രോഹിണിയും വേണും കൂടി നിന്ന് സംസാരിക്കുക, നമ്മളെ മകൾക്കാണെങ്കിൽ ഒരു ബിരുദം സാമർഥ്യം ഇല്ലാത്തൊരു കുട്ടിയാണ്, പിന്നെ എന്താണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാൻ കഴിയുന്നത്ര അടിച്ചു മാറ്റിയിട്ട് കുടുംബം ഇതാക്കാനല്ലേ ചെയ്യേണ്ടത്, അതിന് അവൾക്കത് അറിയില്ല എന്ന് പറയും. ആ നോക്കാം നമുക്ക്. പക്ഷേ രോഹിണി പറയുന്നുണ്ട്, ഇത് രേവതീന്ന് രോഹിണി ആ ആ എന്തോ അനാമികയുടെ അമ്മ അവൾ പറയുന്നുണ്ട്, ഇതധികം നാളൊന്നും പോണ ലക്ഷണം കാണാനില്ല, ആ എന്തായാലും പോരുന്ന വഴിക്ക് വല്ലതൊക്കെ എടുത്തും കൊണ്ട് പോകുന്ന അത്രയും നല്ലത് എന്നിങ്ങനെ പറയുക. ആ നമുക്ക് നോക്കാം എന്താണ് എവിടം വരെ എത്തുന്നൊക്കെ നമുക്ക് നോക്കാം ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോയി പോയി കഴിഞ്ഞ് പിന്നെ നമ്മുടെ കഥാനായികമാർ, അതായത് ജലജിയും ജാനകിയും കൂടി ഉമ്മറത്തിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അല്ല, ഈ ഏടത്തിക്ക് ഇത് എന്തിൻ്റെ കേടാ, ഏടത്തി ആ കിഡ്നി തന്നവളുടെ പിന്നാലെ നടക്കുകയാണ്, അവർക്കാണെങ്കിൽ അവരുടെ മുന്നിൽ വരാനായിട്ട് താല്പര്യമില്ല. ജലജ ഇങ്ങനെ കുശുമ്പ് പറയുകയാണ്. ഇവിടെയാണെങ്കിൽ കാശിന് നൂറ് കൂട്ടം ആവശ്യങ്ങളാണ്, അവളുടെ അക്കൗണ്ടിലേക്ക് അവളുടെ കയ്യിൽ അമ്പത് ലക്ഷം കൊടുത്തിട്ട് അവരിത് വാങ്ങി വാങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ കാശിന് എന്താ ആവശ്യം അറിയാം, എൻ്റെ ബാങ്ക് ബാലൻസ് ഒരു പത്ത് പൈസ എൻ്റെ ബാങ്ക് ബാലൻസ് ഇല്ല എന്നൊക്കെ പറയുക. അപ്പോൾ ജാനകി പറയുക, അതൊന്നും പറയണ്ട, ഏടത്തിയുടെ കയ്യിൽ അത്രയും കാശുണ്ട്. പിന്നെ ഏടത്തി എന്ന് പറഞ്ഞാൽ ഏറ്റവും സമ്പന്നമായ ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും തന്നെ കോടികൾ അവരുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഈ ആദർശും ജയേട്ടനും കൂടി അവരുടെ ബെനിഫിറ്റിൻ്റെ പകുതിയും അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് കോടി ഓളം ഏടത്തിയുടെ അക്കൗണ്ടിലുണ്ടാവും. അതിപ്പോൾ ഒരു അമ്പത് ലക്ഷം പോയാലൊന്നും ഒന്നും ആവില്ല, ഒന്നും അവർക്കതൊരു പ്രശ്നമല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നാലും അവൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഒഴിവാക്കി മതി. ഇപ്പോൾ അവൾക്ക് ഇതിനൊന്നും താല്പര്യം എന്തിനാണ് ഇവർ ഈ പിന്നാലെ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു കാർ വന്ന് നിൽക്കും, അനിയുടെ കാർ വന്ന് നിൽക്കും. അതിലറിയാം, ആ അനി വന്ന് മോളും കൂടെ വന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയും. അപ്പോൾ ജലജ മനസ്സിൽ വെച്ച്, അയ്യോ അവളെ കൂടി ഇങ്ങോട്ട് കെട്ടിയെടുക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അപ്പോൾ കാണാം അനിക അനാമിക ഒരു ഒരു കൊട്ട മോന്തിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു കാറിന്ന്. അതിൽ പിന്നെ കാറിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അനിയോട് കയറി പോരും. അവൾ പെട്ടിയും പ്രമാണമൊക്കെ കൊടുത്ത് അവൾ പിന്നാലെ പറയും, ആ മോള് വന്നോ അറിയാം, ആ അമ്മേ ഞാൻ വല്യമ്മ ഓർത്തിട്ട് വന്നത്, അല്ലെങ്കിൽ ഇവൻ്റെ വർത്താനത്തൊന്നും ഇവൻ്റെ കൂടെ ഞാൻ വരണതല്ല എന്നൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാണ്. അതിൽ പറയും, പിന്നെ ഇനിയിപ്പോൾ എൻ്റെ നീ അധികം നീ സംസാരിക്കാൻ നിൽക്കണ്ട, നീ നീ മോള് പിന്നെ ഇതിനൊന്നും നിൽക്കണ്ട എന്ന് പറയുകയാണേ. അപ്പോൾ അങ്ങനെ ജാനകി ഇങ്ങനെ പറയുകയാണ്, എന്താണ് അനി പറയുന്നതൊന്നും നീ കാര്യമാക്കണ്ട മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതാകുമ്പോഴേ എനിക്ക് തിരിച്ച് പോകാൻ തോന്നുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ജലജ മനസ്സിൽ പറയുന്നതാണ് പോയിക്കൂടെ. അപ്പോൾ അതുമല്ല അതിൽ രസം എന്താ വെച്ചാൽ ജലജ ഇവിടെ വന്നിറങ്ങുമ്പോൾ തന്നെ ഓ വരുന്നുണ്ടെന്നാ തോന്നുന്നു. പിന്നെ അറിയാം, അയ്യോ മോളെ ഞാൻ എത്ര നേരം പ്രാർത്ഥിക്കുകയായിരുന്നു, മോള് വരണേന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയും കേട്ടോ. അത് ഭയങ്കര കോമഡി ക്യാരക്ടർ. കാരണം അവരോട് നമുക്കൊരു ദേഷ്യമില്ല തോന്നുന്നത്, ഒരു തരം ചിരിയാണ് ആ ഒരു കഥാപാത്രത്തിനോട് നമുക്ക് ഇത് ഇഷ്ടം തോന്നുന്ന ഒരു കഥാപാത്രമാണ് അവർ. അങ്ങനെ അവിടുന്ന് അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൽ പറയും, വല്യമ്മ അവിടെ അല്ല മോളെ, വല്യമ്മ എങ്ങോട്ടാ പോയെന്നറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കാണ് കാറ് പിന്നെയും വരുന്നത്. കാറിന്ന് കാണാം നമ്മളുടെ ദേവയാനി, ആ വല്യമ്മ വന്നല്ലോ, ദേവർത്തി ദേവർത്തി വന്നല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒരു അതിൻ്റെ പിന്നാലെ ദേ ഇവരിറങ്ങും, അതിൻ്റെ പിന്നാലെ നയന. അപ്പോൾ നീ എന്താ അവിടെ ഇറങ്ങുന്ന ഇറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് നയനോട്. അപ്പോൾ നയന വേഗം ഇറങ്ങും, ഡോർ തുറന്ന് ഇറങ്ങും. അതിൽ നയനേനെ അങ്ങോട്ട് കാണുമ്പോൾ എല്ലാവരുടെയും മുഖം അങ്ങോട്ട് മാറും. ഒക്കെ അവളെ കൊണ്ടുവന്നല്ലോ എന്നുള്ളൊരു ഇതാണ് എല്ലാവരുടെയും മനസ്സിൽ. ഏ അവളെ കൊണ്ടുവരാനാണോ പോയത്? കാരണം ഒന്നാ അതിശയമാണ്, കാരണം അവർ അവളെ കൂട്ടിക്കൊണ്ട് വരുന്നതൊരു അതിശയം. പിന്നെന്താ വെച്ചാൽ അനാമികയ്ക്കാണ് ഏറെ ദേഷ്യം. അനി മാത്രം ചിരിക്കും കേട്ടോ, അനിക്ക് ഭയങ്കര സന്തോഷമാവും. കാരണം ഇനി എന്താ ഈ വീട്ടിൽ ആദ്യമായിട്ടാണോ വരുന്നത്, ഇങ്ങോട്ട് നടക്കുക എന്ന് പറയും. അപ്പോൾ ആ മേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡോറടച്ചിട്ട് വേഗം പിടിച്ചിങ്ങനെ നടന്ന് നടന്ന് വരികയാണ് പതുക്കെ പതുക്കെ. അതിൽ അങ്ങോട്ട് കയറുമ്പോൾ പിന്നെ എന്താ എടുത്ത് ഇവളെ കൊണ്ടുവരാനാണോ പോയത് എന്ന് ചോദിക്കും ജാനകിയും ജലജയൊക്കെ. അപ്പോൾ പറയും, ആ ഇവിടെ എൻ്റെ എല്ലാവരുടെയും സന്തോഷം ഞാനായിട്ട് എന്തിനാ ഇല്ലാണ്ടാക്കുന്നത്, എല്ലാവർക്കും ഇവളിങ്ങോട്ട് വരുന്നതാണ് സന്തോഷം, അതുകൊണ്ടാണ് ഞാൻ അവളെ പോയി, ഞാൻ വിളിച്ചാലല്ലോ അവൾ വരിക, അതുകൊണ്ടാണ് ഞാൻ പോയി വിളിച്ചത് എന്നൊക്കെ പറയും. അത് മോള് വന്ന് കയറിയതുള്ളൂ, അപ്പോഴേക്ക് ഇവളെ വിളിച്ചും കൊണ്ട് എന്തിനാ വന്നത് എന്ന് ജാനകി. അപ്പോൾ അനാമിക, ആ മോള് വന്നു, ഞാൻ അറിഞ്ഞില്ല മോളെ, മോളിപ്പോൾ വരും എന്നുള്ളത്, എന്നാൽ അപ്പം ഞാൻ വിളിക്കാൻ പോവില്ലായിരുന്നു എന്നിങ്ങനെ അവരിങ്ങനെ പറയും കേട്ടോ, കുറച്ച് ഗൗരവത്തിലാണ് പറയുക. അപ്പോൾ നയനങ്ങനെ നോക്കി ആ എന്നുള്ളതിലിങ്ങനെ നയനങ്ങനെ നോക്കുകയാണ് അവരെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, അനിങ്ങനെ ചിരിക്കും. അതിൽ പറയും, പിന്നെ ഇവളും ഇവളുടെ ചേച്ചി ചേച്ചീനെയും കൊണ്ട് തന്നെ ഞാൻ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഇവള് വന്നത്, ഇവളെന്താ വന്നത്, അങ്ങനെ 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 എല്ലാവരും കൂടി ഇങ്ങനെ ഫൈറ്റ് ചെയ്യുക. അപ്പോൾ പറയും ഇനിയിപ്പോൾ ആരും ഒന്നും പറയണ്ട, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം, അച്ഛന് ആണെങ്കിൽ പിന്നെ ഇവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ എൻ്റെ മോനും, ഞാൻ കാരണം ആരുടെയും ഇത് ഇത് കളയുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ അടുത്ത വഴിക്ക് ജാനകി ഇതുപോലെ അതിനെന്തോ പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുമ്പോൾ അടുത്ത വഴിക്ക് നമ്മളെ അനി പറയും, ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ഏടത്തി ഇവിടെ തന്നെ നിൽക്കും, ഏടത്തീനെ ഇനി ഇവിടുന്ന് ആരും പറഞ്ഞേക്കാൻ നോക്കണം, ഇനി പറഞ്ഞേക്കാൻ നോക്കുന്നവരാവും പുറത്ത് പോവുക എന്നൊക്കെ ഇങ്ങനെ അനി പറയുമ്പോൾ നമ്മളുടെ ദേവയാനിയുടെ ഉള്ളിലൊരു ചിരി ഇങ്ങനെ ഇങ്ങനെ ചുണ്ടിലൊരു ചിരി ഇങ്ങനെ വരികയാണ്. കാരണം ഇനി അവരെ പറഞ്ഞയക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ അങ്ങനെ അവിടുന്ന് നല്ലൊരു എപ്പിസോഡാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ്. എല്ലാവരും മറ്റേ മിസ് ചെയ്യാണ്ട് കാണണം. കാരണം എന്താ വെച്ചാൽ അത്ര രസമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വരുന്നത്. കാരണം നമ്മളുടെ ദേവയാനിയുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം പുറത്ത് കാണിക്കാൻ അവരുടെ അഭിനയം എല്ലാം വളരെ നന്നായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇനിയാണ് എന്താ പറയുക, അനന്തപുരി തറവാട്ടിൽ പൂരം കൊടി കയറി ഇറക്കുകയാണ്. ഇനി ആകെ ശുദ്ധികലശം നടത്തും നമ്മളെ ദേവയാനി. എന്തായാലും ഇനിയിപ്പോൾ ഒരു കട്ടയ്ക്ക് മനസ്സുകൊണ്ടാണെങ്കിലും കട്ടയ്ക്ക് നിൽക്കുമല്ലോ നമ്മുടെ നയനയുടെ കൂടെ. അപ്പോൾ കാണാം ഇനി കളി. ഇനിയാണ് നയനയ്ക്കും നവ്യയ്ക്കൊക്കെ അവിടെ പിടിച്ച് നിൽക്കാനുള്ളൊരു ഇത് കിട്ടുന്നത്. അപ്പോൾ ഓക്കെ, നല്ലൊരു എപ്പിസോഡാണ്, ആരും മിസ്സാക്കരുത്. അതുപോലെ എൻ്റെ ചാനലിലെ പുതിയ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതെല്ലാം ഒന്ന് കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ചെയ്യാത്തവരാണെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഒന്ന് ബെല്ലൈക്കണം ഒന്ന് അമർത്തണം. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ പറയണം, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ ജീവിക്കാനുള്ള ഒരു ഓട്ട മത്സരമാണ് ഞാനും എൻ്റെ അനിയത്തിക്കുട്ടിയും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഇത് മിസ്സാക്കരുത് കേട്ടോ. എൻ്റെ എനിക്കൊരു അനിയത്തിക്കുട്ടിയുണ്ട്, ബുദ്ധിക്ക് എൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ട് അവൾ. അവൾക്കും എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ ഭൂമിയിൽ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ. പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്, രണ്ട് കാലിലും പ്രശ്നങ്ങളാണ് എനിക്കും. അതുപോലെ അവൾക്കാണെങ്കിൽ ബുദ്ധി വളർച്ച ഇല്ലാത്ത കുട്ടിയാണ്. പിന്നെ സഹോദരങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും പിന്നെ അവരുടേതായിട്ട് ജീവിത രീതിയിലാണ്. ഞങ്ങൾക്കിപ്പോൾ അച്ഛൻ അമ്മയും മരിച്ചു കഴിഞ്ഞപ്പോൾ തീർത്ത അനാഥരായി പോയി ഞങ്ങൾ. ഇരിക്കൊരു വീട് പോലും ഇല്ല, വാടകയ്ക്കാണ്. അപ്പോൾ അങ്ങനെ ഇപ്പം അനിയൻ്റെ കൂടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് മുന്നോട്ടുള്ള ഇത് കണ്ടുപിടിച്ചേ പറ്റൂ. ഞാൻ ഇത്ര കാലം ഞാൻ വീട് ഓരോ വീടുകളിൽ ജോലി ചെയ്യായിരുന്നു. ഇപ്പോൾ അമ്മ മരിച്ചതോടുകൂടി അവളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് എല്ലാം നിർത്തിയതാണ് ഞാൻ. ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ സപ്പോർട്ട് കിട്ടണം. അതുപോലെ എൻ്റെ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണണം. ഇപ്പോൾ സീരിയൽ കാണുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ലാണ്ട് അല്ലാണ്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദൈവത്തെ ഓർത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സഹായിക്കണം. Okay, thank you.